ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാര് ചൊവ്വാഴ്ച രാവിലെ എട്ടിന് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് കോടി പേർ വോട്ട് ചെയ്തുവെന്നും അദ്ദേഹം വാര്ത്താസമ്മേളനത്തില് അറിയിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് കോടി പേർ വോട്ട് ചെയ്തുവെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് തീർത്തും സമാധാനപരമായി പൂർത്തിയാക്കാൻ സാധിച്ചു വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും രാജ്യത്താകെ പത്തര ലക്ഷം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണം ഉണ്ടാകും നിരീക്ഷകരുടെ മുഴുവനുള്ള സാന്നിധ്യവും ഉണ്ടാകും വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു proud indian voters. this is a historic moment for all of us. for the nation as a whole, 642 ever anywhere in the world in any of the electoral exercise, that's what is the number of voters. and this is just to give you some small statistics. this is 1.5 times of the voters of all g7 countries. there are 312 million proud women voters. this is also the highest ever in the world. इट इज लार्जर देन दू थाउजेंड नाइनटीन इलेक्शन बोथ दोटल एंड दुम वोटर्स काउंटिंग का और सारे इलेक्शन प्रोसेस का एक बहुत ही रोबस्ट सिस्टम है हम नहीं समझते किसी दूसरी जगह में इतना रोबस्ट सिस्टम हो सकता है जहां एक एक पार्ट डिसाइडेड है कल छह बजे क्या होना है सवा छ क्या होना है साढ़े छ क्या होना है एक पार्ट खुलेगा तब दूसरा जाएगा किस जगह में कैंडिडेट होना है काउंटिंग का भी सही पूरा प्रोसेस कोडिफाइड है एक हॉल में चौदह टेबल टेबल के पीछे में पोलिंग पर्सनल टेबल के सामने में हर पार्टी हर कैंडिडेट के पोलिंग एजेंट्स आठ हजार से ऊपर कैंडिडेट्स हैं सिर्फ पार्लियामेंट्री अगर बड़े वाले का भी लगा लें तीन भी पोलिंग एजेंट्स होंगे तो बाहर पोलिंग एजेंट साढ़े दस लाख बूथ पे तीन भी अगर पोलिंग एजेंट्स हम एक काउंटिंग सेंटर में मान लें उसके हिसाब से हर टेबल पे तो करीब करीब तीस से पैंतीस लाख लोग बाहर हैं ചരിത്രപരമായ ഒരു യാത്രയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകെ വോട്ട് ചെയ്ത അറുപത്തിനാല് ദശാംശം രണ്ട് കോടി പേരിൽ മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് കോടി സ്ത്രീകളായിരുന്നു സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തത്തെ പ്രശംസിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പോളിംഗ് ചുമതലയിൽ ഉണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഒന്നര കോടി പേരുടെ പങ്കാളിത്തത്തെയും അഭിനന്ദിച്ചു ന്യൂസ് ഡെസ്ക് കണ്ണൂറൂഷൻ